ഓരോന്നിനും ഓരോന്നിനും നമുക്ക് പരിചയപ്പെടാം. ഏ ഇതാണ് കടയാടി തമ്പി. ഇത് ഓട്ടട്ട സുധാകർ. ഓട്ടട്ട സുധാകർ മലയിൽ ഇതാണ് മലയിൽ മങ്കി. ഇത് സെമിഡി ഗണേശ്. ഏ അത് ഇതാണ് കടയാടി രാഘവൻ. ഇത് ബേപ്പാൾ രംഗണ്ണൻ. ഇത് അപ്പോൾ സൗണ്ട് ഓക്കെ അല്ലേ? സൗണ്ട് ഓക്കെ അല്ലേ? ഏ ഗൈസ് welcome back. Bepal Bepal രാഘവനെ കണ്ടോളിയേ. ബേപ്പാൾ രാഘവൻ. പിന്നെ ഓരോന്നിനും ഓരോന്നിനും നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ഇപ്പോൾ ലൈവിൽ ഇപ്പോൾ ആരാ വ്യൂ ചെയ്ത? സൗണ്ട് ഓക്കെ സൗണ്ട് ഓക്കെ അല്ലേ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ, ഹൈലൈറ്റ് ചെയ്യണം ചെയ്യാം, ജസ്റ്റ് ഹൈലൈറ്റിലിടാ. ആ ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാ ഒട്ടിട്ട് സുധാകര ഓടണ്. ഓ എപ്പോഴും ഓട്ടാണ്. അത് മലയിൽ മങ്കി കടയാടി രാഘവനാണ്. ഇതാണ് സീൻ മക്കളെ. ഇപ്പൊ ക്യാമറന്റെ ഉള്ളിൽ കൊത്തുക ചെയ്യട്ടത് അങ്ങനത്തെ ഒരു സാധനം. ഒട്ടിട്ട് സുധാകർ മലയിൽ മങ്കി സെമിനി ഗണേശ്. പിന്നെ ആരെന്ന് പിന്നെ പിന്നെ ഒരാളുണ്ടായിരുന്നല്ലോ. ഒക്കെ വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് വേറെ വേറെ വെറൈറ്റി പേരിടാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഓരോന്നിനും ഓരോ ഒരു യുണീക്ക് സാധനങ്ങളുണ്ട്, ഓരോന്നിനും സാധനങ്ങളുണ്ട്. സൗണ്ടൊക്കെ ഓക്കെ ഓക്കെ. ഓ ദാ ഇതാണ് ബേപ്പൂർ രംഗണ്ണൻ. ബേപ്പൂർ രംഗണ്ണൻ കളിക്കുന്നത്.
ഇത് വാളയാർ രാഘവൻ, വാളയാർ രാഘവനാണ്. ആ ഓട്ടയുടെ സുധാകർ. ഇത് ഇത് മലയിൽ മങ്കി ഗണേശ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ കുറിച്ച് കൂട്ട് കൊടുത്ത കൈ കുടിച്ചാലാ നമുക്ക് ഓരോന്നിനും ഓരോന്നിനും ഓരോന്നിനായിട്ട് പരിചയപ്പെടാം. പോയിന്റ്. ഓടണ്ട ഓടണ്ട, ഞാൻ നൗഫൽ ഖാൻ കൂട്ടായി. ഓടണ്ട ഓടണ്ട, ഓടി തളരണ്ട, ഓമന പൂമുഖം അടരണ്ട. ഓടണ്ട ഓടണ്ട, ഓമന പൂമുഖം ടങ്കടക്കട ടക്കട ടക്കട ഡങ്കടക്കട ടക്കട ടക്കട ഡങ്കടക്കട. ഓടണ്ട ഓടണ്ട, കൂട്ടി തള്ളരണ്ട, ഓമന പൂമുഖം വാടരണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷി. നമ്മൾ നൗഫൽ ഖാൻ കൂട്ടെ. എന്താ നമുക്ക് പുറത്ത് ആക്കിയാലോ? പുറത്ത് ആക്കിയാലും ഉള്ളിൽ പണി, അങ്ങനെ വേറെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.